നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അങ്ങനെ തീഹാറിൽ കേരള പോലീസിലെ പ്രമുഖരായ ഇടിയൻ പോലീസുകാർക്കുള്ള സെല്ലൊരുക്കിക്കോളൂ എന്നുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഷാഫി പറമ്പിലിന് വേണ്ടി അങ്ങനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തന്നെ നേരിട്ടിറങ്ങിയിരിക്കുന്നു. ശക്തമായ നടപടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. കാരണം ഇത് കേരളത്തിനകത്ത് അങ്ങോളം ഇങ്ങോളം നടക്കുന്ന വിരട്ടൽ പരിപാടിയായി കാണേണ്ടതില്ല. മറിച്ച് കനത്ത തിരിച്ചടി തന്നെ ദില്ലിയിൽ നിന്ന് ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് കൂടിയാണ് ഓർമ്മിപ്പിക്കേണ്ടത്. മറ്റൊന്നുമല്ല, ഷാഫി പറമ്പിൽ MP-യെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് വധശ്രമം അടക്കം വേണമെങ്കിൽ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി ആ പോലീസുകാരൻ ഇനി മേലാൽ കാക്കി അണിയാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിക്കാൻ തങ്ങൾക്കറിയാമെന്ന് കോൺഗ്രസ് തന്നെ നേരത്തെ ഭീഷണി വെല്ലുവിളി ഉയർത്തിയിട്ടുണ്ടായിരുന്നു. വളരെ മോശം ബാക്ക്ഗ്രൗണ്ടുള്ള ഇത്തരക്കാരെ എന്തിനു വേണ്ടിയാണ് പോലീസ് സേനയിൽ എടുത്തിരിക്കുന്നത്? അവരെ കൊണ്ട് പിണറായി വിജയൻ ഉദ്ദേശിക്കുന്നത് ഗുണ്ടാപ്പണിയാണോ എന്നതടക്കമുള്ള വിമർശനങ്ങൾ സൈബറിടത്ത് പലരും ഉയർത്തിയതാണ്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പേരാമ്പ്രയിൽ യൂത്ത് കോൺഗ്രസും പോലീസും തമ്മിൽ അന്നുണ്ടായ സംഘർഷത്തിനിടയിൽ ഷാഫി പറമ്പിൽ MP-ക്ക് മർദ്ദനമേറ്റ വിഷയത്തിൽ ലോക്സഭാ സെക്രട്ടേറിയറ്റ് തന്നെ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. ആഭ്യന്തര മന്ത്രാലയത്തോടാണ് 15 ദിവസത്തിനകം ഇതേക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആഭ്യന്തര മന്ത്രാലയം അങ്ങനെ കേരള സർക്കാരിൽ നിന്നും വിശദമായ വിവരങ്ങൾ ശേഖരിച്ച് റിപ്പോർട്ട് കൊടുക്കണമെന്ന് ലോക്സഭാ സെക്രട്ടേറിയറ്റ് തന്നെ ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള രണ്ടാഴ്ചക്കാലം കേരള മുഖ്യമന്ത്രിക്ക് ഏറെ പുലിവാല് പിടിച്ച ദിവസം തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിരവധി കോലാഹലങ്ങൾ നിൽക്കുന്നതിനിടയിൽ തന്നെയാണ് കേന്ദ്രവും ഈ വിഷയത്തിൽ ഏറെ ഗൗരവതരമായ വിഷയമെന്ന നിലയിൽ തന്നെ ശ്രദ്ധിക്കുന്നത്. ഇതോടൊപ്പം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസി അന്വേഷണം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ടെന്നുള്ള അഭ്യൂഹമടക്കം നേരത്തെ ഉയർന്നു കേട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെയൊരു വിഷയവും എത്തിച്ചേർന്നിരിക്കുന്നത്. വിഷയത്തിൽ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിവരങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അതേക്കുറിച്ചുള്ള നിർദ്ദേശം നൽകേണ്ടതുണ്ട്. ഷാഫി പറമ്പിൽ, കൊടിക്കുന്നിൽ സുരേഷ് MP എന്നിവർ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ലോക്സഭാ സെക്രട്ടേറിയറ്റ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. പേരാമ്പ്ര DYSP ആയ N Sunilkumar, Vadakara DYSP Hariprasad എന്നിവരുടെ നേതൃത്വത്തിലാണ് പോലീസുകാർ മർദ്ദിച്ചതെന്നും റൂറൽ SP ഇക്കാര്യം തുറന്ന് സമ്മതിച്ചതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നുകൂടിയാണ് പരാതിയിലെ ആവശ്യം. അതുകൂടാതെ തെളിവായി ഡിജിറ്റൽ വീഡിയോ റെക്കോർഡിങ്ങുകളടക്കം സമർപ്പിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. റൂറൽ SP ആയിട്ടുള്ള KE ബൈജുവിനെതിരെയും പരാതിയിൽ എടുത്തു പറയുന്ന പരാമർശമുണ്ട്. പേരാമ്പ്രയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിലേക്കാണ് താൻ പോയതെന്നും അവിടെ ക്രമസമാധാന പ്രശ്നമുണ്ടായിരുന്നില്ലെന്നും പോലീസ് തന്നെ ഇടപെട്ട് പ്രശ്നം ആ സന്ദർഭം കൂടുതൽ വഷളാക്കുകയായിരുന്നുവെന്നാണ് പരാതിയിൽ പറയുന്നത്. MP ആക്രമിച്ച സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് UDF വൻ പ്രതിഷേധ പ്രകടനങ്ങൾ ഇത്രയും ദിവസം നടത്തിയിട്ട് പോലും എങ്ങും തന്നെ അത് ഏൽക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനെ തുടർന്ന് തന്നെയാണ് കേന്ദ്രത്തിന്റെ ഇടപെടൽ കൂടി ഈ വിഷയത്തിൽ ഇനി ഉണ്ടാകാൻ പോകുന്നത്.
എന്നാൽ കോടതിയാകട്ടെ കഴിഞ്ഞ ദിവസം ശക്തമായി തന്നെ ഈ വിഷയത്തിൽ ആഞ്ഞടിച്ചിട്ടുണ്ടായിരുന്നു. പോലീസിന്റെ വീഴ്ച മറച്ചുവെക്കാനാണ് UDF പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞതെന്ന കേസ് ഉയർത്തിയതെന്നാണ് കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിമർശിച്ചത്. പോലീസിന്റെ കയ്യിലുണ്ടായിരുന്ന ഗ്രനേഡ് കൈകാര്യം ചെയ്തതിലുണ്ടായ പാളിച്ച മറച്ചുവെക്കാൻ UDF പ്രവർത്തകർക്കെതിരെ പുതിയ കേസെടുത്തിരിക്കുന്നുവെന്ന് കോടതി തന്നെ നിരീക്ഷിച്ചിരിക്കുന്നു. അങ്ങനെ പോലീസ് തന്നെ, കാവൽ നിൽക്കുന്നവർ തന്നെ ഈ നീതി വളച്ചൊടിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ, നിയമത്തിന്റെ പരിരക്ഷയിലൂടെ രക്ഷപ്പെടാനായി ശ്രമിക്കുമ്പോൾ എന്തായിരിക്കും സാധാരണ ജനങ്ങളുടെ അവസ്ഥ? കേസിൽ UDF പ്രവർത്തകരുടെ മുൻകൂർ ജാമ്യാപേക്ഷയുടെ വിധി പറയുന്നതിനിടയിലാണ് കോടതി വിമർശിച്ചത്. ലഭ്യമായ തെളിവുകൾ പരിശോധിച്ചപ്പോൾ സ്ഫോടക വസ്തു ഉപയോഗിച്ചുവെന്ന് കാണിച്ച് പുതിയ കേസെടുത്ത് വീഴ്ചകൾ മറച്ചുവെക്കാൻ വേണ്ടി ഒരു ഗൂഢാലോചന പോലീസ് തന്നെ നടത്തുന്നുവെന്നാണ് ഉത്തരവിലൂടെ കോടതി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സംഘർഷത്തിനിടയിൽ പോലീസാണ് സ്ഫോടക വസ്തു എറിഞ്ഞതെന്ന് കോൺഗ്രസ് തറപ്പിച്ചു പറയുന്നു. ഇതിന്റെ ദൃശ്യങ്ങളടക്കം കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി പുറത്തുവിട്ടിട്ടുമുണ്ടായിരുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്നാണ് സ്ഫോടക വസ്തു എറിഞ്ഞത്. ടിയർ ഗ്യാസിനൊപ്പം തന്നെ പോലീസ് ഗ്രനേഡും ഉപയോഗിച്ചു. അതിനിടയിൽ സ്ഫോടക വസ്തു എറിഞ്ഞെന്ന് കോൺഗ്രസ് തന്നെ പറയുന്നു. പ്രകോപനമുണ്ടാക്കിയത് പോലീസ് തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസ് ആ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നുമുണ്ട്. പ്രകടനത്തിന് മുന്നേ CPM പ്രവർത്തകർ ആയുധവുമായി നിൽക്കുന്നെന്ന് DYSP സുനിൽകുമാറിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. DCC പ്രസിഡന്റായിട്ടുള്ള പ്രവീൺകുമാറാണ് ഇക്കാര്യം പറയുന്നത്. പിന്നീട് CPM പ്രവർത്തകരും പോലീസും നിന്ന ഇതേ ഭാഗത്ത് നിന്ന് തന്നെയാണ് സ്ഫോടക വസ്തു വന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം ഹർത്താൽ ദിനത്തിൽ UDF പ്രതിഷേധ പ്രകടനം പേരാമ്പ്ര ടൗണിൽ പോലീസ് തടഞ്ഞപ്പോഴായിരുന്നു കാര്യം കൂടുതൽ വഷളായത്. അന്ന് സ്ഫോടക വസ്തു എറിഞ്ഞെന്നും ആക്രമണം നടത്തിയെന്നും പേരിൽ 5 UDF പ്രവർത്തകർ അറസ്റ്റിലാവുകയും ചെയ്തു. Shafi Parambil MPയെ ഒന്നാം പ്രതിയാക്കി 700ഓളം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. പ്രദേശവാസികളായിട്ടുള്ള മുസ്തഫ, നസീർ, റഷീദ്, സജീർ, മിഥിലാജ് എന്നിവരെയാണ് പേരാമ്പ്ര പോലീസ് ഉടനടി തന്നെ അറസ്റ്റ് ചെയ്തത്. ഇതിന്റെ അന്വേഷണത്തിൽ ലഭിച്ച വീഡിയോ ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞാണ് പോലീസിനെതിരെ സ്ഫോടക വസ്തു എറിഞ്ഞെന്ന് കാട്ടി മറ്റൊരു കേസ് കൂടിയെടുത്തത്. ഇതിനിടയിൽ സ്ഫോടക വസ്തു എറിഞ്ഞത് UDF പ്രവർത്തകർ തന്നെയെന്ന വാദത്തിൽ CPM ഉറച്ചു നിൽക്കുന്നുണ്ട്. നാടൻ ബോംബ് എറിഞ്ഞെന്ന വാദമാണ് സംസ്ഥാന സെക്രട്ടറി ഉയർത്തിയത്. സംഘർഷത്തിനിടയിൽ Shafi Parambil MPക്ക് ലാത്തിയടിയേറ്റത് വലിയ ചർച്ചയ്ക്കും വിവാദത്തിനും വഴിവെച്ച സാഹചര്യത്തിൽ CPM ആകട്ടെ ഇതിനെ രൂക്ഷമായി വിമർശിക്കുകയാണ്. സംഘർഷ സമയത്ത് പോലീസിന് നേരെ UDF പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞെന്ന ആരോപണത്തിൽ പേരാമ്പ്ര പോലീസ് 7 UDF പ്രവർത്തകരെ തൊട്ടടുത്ത ദിവസം തന്നെ കസ്റ്റഡിയിലെടുത്തു. CPMന്റെ താല്പര്യത്തിന് വഴങ്ങി പോലീസ് ഏകപക്ഷീയമായി അറസ്റ്റ് രേഖപ്പെടുത്തുന്നു, കള്ളക്കേസ് എടുക്കുന്നു എന്നുള്ള ആരോപണം തന്നെയാണ് UDF നേതാക്കൾ ഉയർത്തിയത്. കോടതിയിലും ഇതേ കാര്യം തന്നെയാണ് ആവർത്തിച്ചു പറഞ്ഞത്. 30 വർഷത്തിന് ശേഷം CKG college chairman സ്ഥാനത്തേക്ക് KSU വിജയിച്ചു എന്നതിനെ തുടർന്നാണ് പേരാമ്പ്രയിൽ SFI KSU സംഘർഷം ആരംഭിച്ചത്. പോലീസിന്റെ മർദ്ദനത്തിൽ Shafi Parambil MP അടക്കം 10ഓളം UDF പ്രവർത്തകർക്ക് പരിക്കും സംഭവിച്ചു. DCC president K Praveenkumar, NSU മുൻ ദേശീയ ജനറൽ സെക്രട്ടറി KM Abhijith, KPCC അംഗം സത്യൻ കടിയങ്ങാട് തുടങ്ങിയവരും പരിക്കേറ്റവരിൽ ഉൾപ്പെടുന്നുണ്ട്.
മൂക്കിൽ നിന്നും ചോരയൊലിക്കുന്ന നിലയിൽ ഷാഫി പറമ്പിലിന്റെ അന്നത്തെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതും വാർത്താമാധ്യമങ്ങളിൽ എത്തിയതും വലിയ ചർച്ചയായി മാറിയിരുന്നു. മൂക്കിന്റെ എല്ലിൽ പൊട്ടൽ കണ്ടെത്തിയതിനെ തുടർന്ന് ഷാഫിയെ ശസ്ത്രക്രിയയ്ക്കും വിധേയനാക്കി. പ്രതിഷേധക്കാർക്ക് മുന്നിൽ പോലീസ് വലയം തീർക്കുന്നതിനിടയിൽ പിന്നിൽ നിന്ന ഒരു പോലീസുകാരൻ ഷാഫിക്ക് നേരെ ലാത്തി വീശുന്നതായിരുന്നു പുറത്തുവിട്ട ദൃശ്യങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നത്. ഷാഫിയുടെ തലയുടെ ഒരു ഭാഗത്തും മൂക്കിനുമാണ് ഗുരുതരമായ പരിക്ക്. ലാത്തി വീശിയിരുന്നില്ലെന്നും പ്രകോപിതരായ UDF പ്രവർത്തകരെ പിരിച്ചുവിടാൻ കണ്ണീർ വാതകം പ്രയോഗിച്ചപ്പോഴായിരിക്കാം ഷാഫിക്ക് ഒരു പരിക്ക് പറ്റിയതെന്നാണ് റൂറൽ SP ആയിട്ടുള്ള KE ബൈജുവിന്റെ വിശദീകരണം പോലും. ഷാഫിയെ പോലീസ് തല്ലിയില്ലെന്നും ഇതൊക്കെ തന്നെ ഷോ മാത്രമാണെന്നും ചില ഇടത് നേതാക്കളും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ തന്നെ ഷാഫിക്കെതിരെ CPM നേതാക്കളുടെ ഭീഷണിയും ഉയർന്നിരുന്നു. EP Jayarajan നടത്തിയ ഭീഷണി പ്രസംഗം ഈ ഗൂഢാലോചനയ്ക്കുള്ള ഉദാഹരണമായി കോൺഗ്രസ് പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സൂക്ഷിച്ച് നടന്നാൽ മതിയെന്നും മൂക്കിന്റെ പാലമേ ഇപ്പോൾ പോയിട്ടുള്ളൂ എന്നുകൂടിയാണ് EP ജയരാജന്റെ അന്നത്തെ പ്രതികരണം. ഷാഫി MP ആയത് നാടിന്റെ കഷ്ടകാലമാണെന്നും അഹംഭാവവും ധിക്കാരവുമൊക്കെ കോൺഗ്രസ് ഓഫീസിൽ പോയി പറഞ്ഞാൽ മതിയെന്നാണ് EPയുടെ വിമർശനം. ലാത്തി കൊണ്ട് ഏത് പോലീസുകാരാണ് ഷാഫിയെ തല്ലിയതെന്നാണ് EP ചോദിച്ചത്. ബോംബെറിഞ്ഞിട്ടും സമാധാനമായ നിലപാട് പോലീസ് സ്വീകരിച്ചു. ഇതിനെതിരെ പോലീസ് നടപടിയെടുക്കാത്തതിനെ ചോദ്യം ചെയ്തുകൊണ്ട് DCC പ്രസിഡന്റും രംഗത്ത് വന്നിട്ടുണ്ട്. ഷാഫിക്ക് പരിക്ക് പറ്റിയെങ്കിൽ അതിന് ഉത്തരവാദി UDF ആണെന്നാണ് LDF convener TP Ramakrishnan അന്ന് പറഞ്ഞത്. മൂക്കിന് സർജറി കഴിഞ്ഞ ആൾ എങ്ങനെ പെട്ടെന്ന് സംസാരിക്കുമെന്നും എല്ലാ തെളിവുകളും പോലീസ് പരിശോധിക്കണമെന്നുള്ള ആവശ്യമായിരുന്നു TP Ramakrishnan അന്ന് ഉയർത്തിയത്. News desk Malayalivartha Inside.